Hi friends, welcome to Miracle Makers PSC. ഇന്ന് നമ്മളൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രാജി സമർപ്പിക്കുന്ന ആർക്കൊക്കെയാണ് എന്ന് കണ്ടല്ലേ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നവർക്ക് ആരാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തേതാണ് രാഷ്ട്രപതി. രാഷ്ട്രപതിക്ക് ആരാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പോൾ രാഷ്ട്രപതി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. അടുത്താണ് ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി ജഡ്ജി, CAG, പ്രധാനമന്ത്രി, ലോക്സഭാ അംഗങ്ങൾ, കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങൾ, ഇത്രയും പേര് രാഷ്ട്രപതിയുടെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. ഒന്നുകൂടെ നോക്കാം. ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി ജഡ്ജി, CAG, പ്രധാനമന്ത്രി, ലോക്സഭാ അംഗങ്ങൾ, കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങൾ, ഇത്രയും പേര് രാഷ്ട്രപതിയുടെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. അടുത്താണ് സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഗവർണർ. ഗവർണർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. ഗവർണർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. നിയമസഭാ അംഗങ്ങൾ, അതേപോലെ സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങൾ, ഹൈക്കോടതി ജഡ്ജിമാർ, ഇവർക്ക് ഗവർണറാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. നിയമസഭാ അംഗങ്ങൾ, സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങൾ, ഹൈക്കോടതി ജഡ്ജിമാർ, ഇവർക്ക് ഗവർണറാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം. രാഷ്ട്രപതി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മുമ്പിൽ, ഉപരാഷ്ട്രപതി സുപ്രീം കോടതി judge, chief justice, CAG, പ്രധാനമന്ത്രി, ലോക്സഭാ അംഗങ്ങൾ, കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങൾ, ഇത്രയും പേര് രാഷ്ട്രപതിയുടെ മുൻപിൽ. ഗവർണർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. നിയമസഭാ അംഗങ്ങൾ, സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങൾ, ഹൈക്കോടതി ജഡ്ജിമാർ ഗവർണറുടെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. അപ്പോൾ PSC എപ്പോഴും ചോദിക്കുന്ന പോർഷൻസ് തിരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മൾ ഹോട്ട് ടോപ്പിക് സീരീസായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി വരാനിരിക്കുന്ന 10th prelims പോലുള്ള എക്സാമുകൾക്ക് എല്ലാവർക്കും അറിയാം, ഇനി ഒത്തിരി ദിവസങ്ങളില്ല നമ്മുടെ മുമ്പിൽ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പഠിച്ച പോർഷൻസ് ഒന്ന് റിവിഷൻ ചെയ്യാനും അതോടൊപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാനുള്ള ദിവസം മാത്രമേ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുള്ള വഴികളാണ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതുവരെയായിട്ടും 10th prelims പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർ ഇന്നു മുതൽ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ കേട്ട് പഠിച്ചു തുടങ്ങിക്കോളുക. മറ്റൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് വീണ്ടും കാണുന്നതാണ്. Thank.